കാഞ്ഞാവെളി ഗോപാലകൃഷ്ണൻ നായരുടെ ദശാവതാര കഥാചരിതം മഹാകാവ്യമാകുന്നു. പ്രകാശനം കൊല്ലം പ്രസ് ക്ലബിൽ ജൂലൈ 20-ന് വൈകിട്ട് 3-ന് നടക്കും. ഒരു മഹാകാവ്യത്തിന് വേണ്ട എല്ലാ നിബന്ധനകളും അനുസരിച്ച് തയ്യാറാക്കിയതാണ് ഈ പുസ്തകമെന്ന് ഭാരവാഹികൾ അവകാശപ്പെടുന്നു.
കാഞ്ഞാവെളി ഗോപാലകൃഷ്ണൻ സാറിന് ഉൾപ്പെടെ നാല് മഹാകവികളാണ് കൊല്ലത്തുള്ളത്. ആദ്യത്തെ മഹാകവി, ഇപ്പോൾ നിലവിലെ അവസാനത്തെ മഹാകവി, ഇപ്പോഴത്തെ നിലവിൽ അദ്ദേഹമാണ്. നിലവിൽ ജീവിച്ചിരിക്കുന്ന ഏക മഹാകവിയാണ് കാഞ്ഞാവെളി ഗോപാലകൃഷ്ണൻ നായർ. അദ്ദേഹത്തിന്റെ മഹാകവി പ്രസിദ്ധീകരിക്കുന്നതോട് കൂടി.
നാല് ഖണ്ഡകാവ്യങ്ങളുടെ സമാഹാരമായ കാഞ്ഞാവെളിയുടെ ഖണ്ഡകാവ്യങ്ങൾ എന്ന പുസ്തക പ്രസിദ്ധീകരണത്തിന് ശേഷം ദശാവതാര കഥാചരിതം എന്ന മഹാകാവ്യം കൂടി പ്രകാശനം ചെയ്യും. നിലവിൽ 31 മഹാകവികളാണ് മഹാകാവ്യം രചിച്ച് മഹാകവികളായി തീർന്നിട്ടുള്ളത്. ഇതിൽ കുമാരനാശാൻ മഹാകാവ്യം രചിക്കാതെ മഹാകവിയായതാണ്. മഹാകവികളിൽ ആരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. 16 പേർ സംസ്കൃതം അറിയാവുന്ന മഹാകവികളായിരുന്നു. നിലവിൽ മഹാകാവ്യം പുറത്തുവരുന്നതോടെ കാഞ്ഞാവെളി ഗോപാലകൃഷ്ണൻ നായർക്ക് ജീവിച്ചിരിക്കുന്ന മഹാകവി എന്ന അംഗീകാരം വന്നുചേരുമെന്ന് അവർ പറഞ്ഞു. പുസ്തകത്തിന്റെ പ്രകാശനം എഴുത്തുകാരനും നിരൂപകനുമായ ഡോക്ടർ ആർ.എസ്. രാജീവ് നിർവഹിക്കും. അധ്യാപികയും എഴുത്തുകാരിയുമായ ഡോക്ടർ ജയലക്ഷ്മി ആർ പുസ്തകം സ്വീകരിക്കും. ഉദ്ഘാടനം നൌഷാദ് എംഎൽഎ നിർവഹിക്കും.
പിന്നെ ഇപ്പോൾ പ്രകാശിതമാകുന്നത്. കഴിഞ്ഞ ജനുവരി 11-ാം തീയതി ട്രിവാൻഡ്രത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ച് എന്റെ ഖണ്ഡകാവ്യം സമാഹാരം പുറപ്പെടുവിക്കട്ടെ. നിങ്ങളുടെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ ഗൂഗിൾ പരിശോധിച്ചാൽ കാഞ്ഞാവെളിയുടെ ഖണ്ഡകാവ്യങ്ങൾ എന്നടിച്ച് നോക്കുമ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും.
കാഥികനും സാംസ്കാരിക പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് വി.വി. ജോസ് കല്ലട അധ്യക്ഷൻ ആകും. പുസ്തക പ്രസിദ്ധീകരണം സ്ഥിതി പബ്ലിക്കേഷൻസ്. വാർത്താ സമ്മേളനത്തിൽ മഹാകാവ്യ രചയിതാവ് കാഞ്ഞാവെളി ഗോപാലകൃഷ്ണൻ നായർ, സ്ഥിതി പബ്ലിക്കേഷൻസ് എഡിറ്റർ വി.വി. കുരീപ്പുഴ, വി.വി. ജോസ് കല്ലട, ശിവരാജൻ കോവിലഴികം, ജോസ് കടവൂർ എന്നിവർ പങ്കെടുത്തു.